ചരക മുനിയുടെ ചരക സംഹിത. ചരക സംഹിത ധാരാളം പേര് കേട്ടിട്ടുണ്ടാവുമല്ലോ, ചരകമുനിയും ചരക സംഹിതയും. ആയുർവേദം, ആയുർദൈർഘ്യം, ആയുരാരോഗ്യം, മനുഷ്യൻ്റെ ശാരീരിക, മാനസിക, വൈകാരിക തലങ്ങൾ പരിപൂർണ ആരോഗ്യം, പരിപൂർണ ആയുസ്, പരിപൂർണ ആരോഗ്യത്തോടു കൂടിയുള്ള സംഹിതയാണ് ചരക സംഹിത. സംഹരിച്ചിട്ടുള്ളതാണ് പരിപൂർണമായിട്ടുള്ള അറിവ്, ഭക്ഷണം, ഫലമൂലാദികൾ എന്നിവയൊക്കെയും മനുഷ്യനിൽ എങ്ങനെ എന്ന്. അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഹെർബിവോറസ്, കാർണിവോറസ്, ഓംനിവോറസ്, ഇതൊക്കെ നമ്മൾ സ്കൂൾ തലങ്ങളിൽ തന്നെ പഠിച്ചിട്ടുള്ളതല്ലേ. എന്താണ് ഹെർബിവോറസ്, എന്താണ് കാർണിവോറസ്, എന്താണ് ഓംനിവോറസ് നമുക്കറിയാമല്ലോ. മാംസബുക്കുകൾ ആയിട്ടുള്ള മൃഗങ്ങൾ, അല്ലെങ്കിൽ മാംസം മാത്രം ഭുജിക്കുന്നവ, അതുപോലെ തന്നെ സസ്യാഹാരം മാത്രം കഴിക്കുന്ന ജന്തുജാലങ്ങൾ. അപ്പം ഈ സസ്യാഹാരവും മാംസാഹാരവും സകലതും കഴിക്കുന്ന മനുഷ്യൻ, കണ്ട സകലതും സകലതിനെയും പാമ്പുൾപ്പെടെ കഴിക്കുന്ന നരഭോജികൾ, കാനിബോൾസ്. നമുക്കറിയാമല്ലോ, കാനിബോൾസ് കേട്ടിട്ടില്ലേ? നരഭോജികൾ, അതാണ് മനുഷ്യൻ. അപ്പം അങ്ങനെയുള്ള മനുഷ്യന് ദീർഘായുസ്, പൂർണ്ണ ആയുസ് ലഭിക്കണം എന്ന ആഗ്രഹം. 120 വയസ്സാണ് ശരാശരി ഒരു മനുഷ്യായുസ്, 120 വയസ്സ്, 120 ഇയേഴ്സ്. ഇനി നമുക്ക് 365 ദിവസമാണല്ലോ ഒരു വർഷം. ഇതിൽ ശാസ്ത്രം പറയുന്നത് ഏതാണ്ടൊരു 175, കുറഞ്ഞത് 160 ദിവസമെങ്കിലും നമ്മുടെ ശരീരം വിശ്രമിക്കുന്നു, വിശ്രമിക്കാൻ തയ്യാറെടുക്കുന്നു, വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രകൃതിയാൽ ഏതാണ്ടൊരു 160 ദിവസമെങ്കിലും ഒരു വർഷത്തിൽ നമ്മുടെ ഉദരം എന്ന് പറയുന്നത് ഗ്രൈൻഡർ പോലെ ആക്കി വെച്ചിരിക്കുക. ഗ്രൈൻഡർ ആണല്ലോ, അരക്കല്ല് പോലെയാണല്ലോ. അതിലേക്ക് വിഴുങ്ങുന്നവ ഒക്കെയും ഇത് അരക്കല്ല് പോലെ അരച്ചെടുത്ത് പണി ചെയ്തുകൊണ്ടേയിരിക്കുമല്ലേ. അതുകൊണ്ടാണ് പ്രധാനമായിട്ട് ആയുസ് കുറയുന്നത്. പിന്നെ പിരിമുറുക്കം, കയ്യിലിരിപ്പ്, മറ്റ് സേവ പാനീയങ്ങളുണ്ടല്ലോ, ഇല്ല നിറമുള്ള അങ്ങനെയുള്ള ഉപയോഗങ്ങൾ, ഇതെല്ലാം ഉള്ളിലേക്ക് ചെല്ലുമല്ലേ, കടത്തി വിടുവല്ലേ. ഇതാണ് മനുഷ്യൻ. ഏതായാലും കുറഞ്ഞ പക്ഷം നമ്മൾ ഈ ഒരു 160 അല്ലെങ്കിൽ 175 ദിവസം ദഹിക്കാൻ ഏറ്റവും എളുപ്പമുള്ളത്, സിമ്പിളായിട്ട് നമ്മുടെ ഉദരത്തിന് സ്വാംശീകരിക്കുവാൻ സാധിക്കുന്നവ കഴിക്കുന്നെങ്കിൽ, മറ്റ് ദിവസങ്ങളിലെല്ലാം എന്തൊക്കെയോ ഉള്ളിലേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, നാൽക്കാലികളെയും ഇരുകാലികളെയും. അപ്പോൾ ഞാൻ ഒരു ആയുർവേദം പഠിച്ചിറങ്ങിയ ഒരു പെൺകുട്ടിയോട് വർത്തമാനം പറയാനിടയായി. അപ്പോൾ ആ കുട്ടി എന്നോട് പറയുകയുണ്ടായി വർത്തമാനത്തിനിടയിൽ, താന് ചിക്കനും മട്ടനും കഴിക്കും, ഇങ്ങനൊരു പദപ്രയോഗം. കുഞ്ഞ് കുട്ടിയെ പോലെയാണ് ആ കുട്ടി എന്നോട് വർത്തമാനം പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ മോള് ഈ പോർക്ക്, പിന്നെ കാള, പശു, പന്നി ഇതെല്ലാം ഷാപ്പിടുമോ? കഴിക്കും എന്നാണ് മറുപടി പറഞ്ഞത്. ആയുർവേദം കഴിഞ്ഞ കുട്ടിയാണ്, BAMS. അപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ ഈ പന്നിയെ കൊല്ലുന്ന കണ്ടിട്ടുണ്ടോ, അറിയാമോ എങ്ങനെയാന്ന്? അതൊന്നും എനിക്കറിഞ്ഞൂടാ. എന്നാൽ കൂടം അറിയാം, കൂടം അതൊന്നും എനിക്കറിഞ്ഞൂടാ. അതായത് ഒരു ചുറ്റിക പോലെ ഹെവി ആയിട്ടുള്ള അത് ഉപയോഗിച്ചിട്ടാണ് ഈ പന്നിയുടെ തലയ്ക്ക് അടിച്ച് കൊല്ലുന്നത്. അതിനിപ്പോൾ എനിക്കെന്തോ വേണമെന്ന് ആ കൊച്ച്. ചരക സംഹിത പഠിച്ചിട്ടുള്ള, കഴുത്തിൽ സ്റ്റെത്ത് അണിഞ്ഞിട്ടുള്ള, മനുഷ്യാരോഗ്യം തുടർന്ന് പരിശീലനം തുടങ്ങിക്കഴിഞ്ഞ ഒരു കുട്ടിയുടെ മനോഭാവമാണ്. അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം ശരിക്കുമുള്ള ആയുർവേദം എനിക്ക് വലിയ ഇഷ്ടമാണ്, ശരിക്കുള്ളതാണ്. ആയുർദൈർഘ്യം, ആയുരാരോഗ്യം, അത് സാത്വികം, രാജസികം, താമസികം എന്ന മൂന്ന് ഗണങ്ങളുണ്ട്. അത് നമ്മുടെ ഗുണങ്ങളും കൂടിയാണ്, സാത്വിക്, രാജസിക്, താമസിക്. ഭക്ഷണമായിട്ട് ഏറെ പങ്കുണ്ടത്. ഈ വളിച്ചത് പുളിച്ചത് ഒക്കെ കഴിക്കുന്നവരുടെ സ്വഭാവം അതുപോലെ ഇരിക്കും. അതായത് ഈ മദ്യം ഇത്തരം ദുർവിനിയോഗം ചെയ്യുന്നവരുടെ അവസ്ഥ ആണ്. അതുപോലെ തന്നെ ഈ ഒത്തിരിയും ജന്തുജാലങ്ങളെ, എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ മാത്രം വിശ്വാസമാണേ, മനുഷ്യനിൽ ദുഃഖം ഒഴിയത്തില്ല, ഒരിക്കലും ഒഴിയാൻ പോകുന്നില്ല. കാരണം എത്രയോ നൂറ്റാണ്ടുകളായിട്ട് സഹജീവികളെ നികൃഷ്ടവും നീചവുമായിട്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിനാൽ എൻ്റെ വിശ്വാസത്തിൽ കൊന്നാൽ തിന്നാൽ പാപമൊന്നും തീരാൻ പോകുന്നില്ല. മനുഷ്യൻ്റെ ഓരോ ന്യായീകരണങ്ങളെ, ഓരോ സ്വാർത്ഥ താല്പര്യങ്ങളെ, പിന്നെ ഭക്ഷണമൊക്കെ അവരവരുടെ ഇഷ്ടം, അവരവരുടെ താല്പര്യം, ഉള്ളിലേക്ക് കടത്തിവിടുന്ന അനുസരിച്ച് അവരവരെന്താന്ന് വെച്ചാൽ അതിൻ്റെ അനുഭവം അനുഭവിച്ചു കൊള്ളട്ടെ. ദയവേത് എന്നെ വിമർശിക്കരുത്, കുറ്റപ്പെടുത്തരുത്, പഴിചാരരുത്. നിങ്ങൾക്ക് 120 വയസ്സ് വരെ ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് ആഗ്രഹിക്കുക. എനിക്ക് 120 വയസ്സ് വരെ ജീവിച്ചിട്ട് കാര്യമില്ല, ആരോഗ്യം വേണ്ടേ, ഹെൽത്തി ആയിരിക്കണ്ടേ, അല്ലെ കിടപ്പിൽ കിടന്നിട്ട് കാര്യം എന്തുവാണ്? അങ്ങനെ വേണമെങ്കിൽ സാത്വികമായിട്ടുള്ള പാതയിൽ, ഈശ്വര കൃപ, ഈശ്വരാധീനം, ദൈവികമായിട്ടുള്ള നന്മയുടെ പാതയിൽ സഹജീവികളോടും എല്ലാവരോടും എല്ലാത്തിനോടും ആ ഒരു സ്നേഹം, അനുകമ്പ, കരുണ, ആർദ്രത, ദൈവസ്നേഹം. അന്നം ദൈവസമാനമാണ്. നന്ദിപൂർവം വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. അത് ഉള്ളിലേക്ക് നമ്മൾ കടത്തിവിടുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഹവിസ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഹവിസ് ഹോമകുണ്ടത്തിൽ അർപ്പിക്കുന്നവ പരിശുദ്ധമായ വസ്തുക്കളാണ് എന്നതുപോലെ നമ്മൾ ഉദരാഗ്നിയിലേക്ക് അർപ്പിക്കേണ്ടതും ശുദ്ധമായിട്ടുള്ളത് ആയിരിക്കണം. മറ്റൊന്നിനെ വേദനിപ്പിച്ചും ദുഃഖിപ്പിച്ചും കരയിച്ചും വിലപിച്ചും നിലവിളിച്ച് ഉള്ള അത് ഭക്ഷണമാണോ? നിങ്ങൾ സ്വയം ഓർക്കുക, തിരിച്ചറിയുക. നമ്മുടെ തീന്മേശമേൽ വരുമ്പോൾ അത് ഭക്ഷണമായിട്ട് കരുതുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള അവസ്ഥ കൂടി നിങ്ങൾ ചിന്തിക്കുക. കാരണം മനുഷ്യനെ മാത്രമേ ചിന്തിച്ച് പ്രവർത്തിക്കാൻ ആ സങ്കല്പശക്തി ദൈവം നൽകിയിട്ടുള്ളൂ. ചിന്ത കൂടിപ്പോയി, സങ്കല്പവും കൂടിപ്പോയി, അതാണ് ഇതെല്ലാം കുഴപ്പമായത്. എന്തായാലും എല്ലാവർക്കും ആയുരാരോഗ്യ ദൈർഘ്യം, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ. നന്ദി.